അഖില മാത്രമല്ല, ഇന്നലെ ഞാനും നിനക്ക് വോയിസ് മെസ്സേജ് അയച്ചിരുന്നു.
അല്ല, നിങ്ങൾ രണ്ടുപേരുടെ മെസ്സേജ് എനിക്ക് കിട്ടിയിട്ടില്ല.
ഓ, കിട്ടിയിട്ടില്ലെന്നോ? അതെങ്ങനെ ശരിയാവും? അഖില മെസ്സേജ് അയച്ചത് അവളുടെ ഫോണിൽ നിന്നാ. ഞാൻ അയച്ച വോയിസ് നോട്ട് എന്റെ ഫോണിൽ കിടപ്പുണ്ട്, ഞാൻ കേൾപ്പിക്കാം.
അംബികമാമിയുടെ കാര്യത്തിൽ ഞങ്ങൾ പഞ്ചരത്നങ്ങൾ പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് ചെയ്തതെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ആ പേരും പറഞ്ഞ് ആകാശ് ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത് അഖിലയ്ക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുള്ള കാര്യമാണ്. ആരാധ്യയുടെയും ആതിരയുടെയും ജീവിതത്തിലെ ഒരു പ്രധാന സംഭവം നടന്നിട്ടും ആകാശ് അവരെ ഒന്ന് അഭിനന്ദിക്കാതിരുന്നത് മോശമായിപ്പോയി. തെറ്റ് തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതുമാത്രമല്ല, അഖിലയുടെ മെസ്സേജ് കേട്ട ശേഷം ഇനി മേലിൽ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യരുതെന്ന് നീ തിരിച്ചയച്ചില്ലേ?
ഞാനോ? ചേച്ചി, ഞാൻ അങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ടേ ഇല്ല. അപ്പോ ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ട്.